കരുണാനിധിയുടെ സ്മൃതി മണ്ഡപമാണ് ഇവിടെ കാണുന്നത്. അരിങ്ങർ അണ്ണ ഉറങ്ങുന്ന സ്ഥലമാണിത്. ഇതാണ് ഏഹ്, ജയലളിതയുടെ സ്മൃതി മണ്ഡപം. ആദ്യം എം ജി ആറിന്റെ സ്മൃതി മണ്ഡപമാണ്. ഹായ്, ഹലോ, നമസ്കാരം. Chimban ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ള നമ്മുടെ ബേക്കിലെ സ്റ്റാച്ചു കണ്ടാൽ അറിയാം, ചെന്നൈ മെറീന ബീച്ചിന്റെ എൻട്രൻസിലാണ് ഉള്ളത്. ഇപ്പൊ മെറീന ബീച്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക മെറീന ബീച്ചിന്റെ ആ, തീരത്താണ് നമ്മുടെ തമിഴ്നാടിന്റെ നാല് സി എം, നാല് മുഖ്യമന്ത്രിമാര്, കരുണാനിധി, ജയലളിത, അതുപോലെ തന്നെ എം ജി ആർ, അതുപോലെ അണ്ണ, ഇവരുടെ നാല് പേരുടെ സ്മൃതി മണ്ഡപം ന- മെറീന ബീച്ചിന്റെ തീരത്താണ്. അപ്പൊ അതിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഏകദേശം ആ, മെറീന ബീച്ചിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് രണ്ട് കവാടങ്ങളാണ്. ഒരു കവാടത്തിൽ കൂടെ നമ്മൾ കയറി കഴിഞ്ഞാൽ രണ്ട് മുഖ്യമന്ത്രിമാരുടെ ശവകുടീരങ്ങൾ കാണാം. പിന്നെ ഒന്ന് ആ, രണ്ട് മുഖ്യമന്ത്രി, അങ്ങനെ രണ്ട് കവാടത്തിൽ കൂടെ നാല് മുഖ്യമന്ത്രിമാരുടെ ശവകുടീരങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം അത് ഓരോന്നും ആ, കാണുകയും അതിനെ പറ്റിയിട്ടുള്ള വിവരങ്ങളും നമുക്ക് കാണാം ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പൊ എല്ലാവരും എൻ്റെ കൂടെ തന്നെ വന്നോളൂ കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ, മെറീന ബീച്ചിൽ മൊത്തം നാല് സമാധിയാണ് ഉള്ളത്. അത് സമാധി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ശവകുടീരങ്ങളാണുള്ളത്. ഒന്ന് അറേഞ്ചർ അണ്ണ, മുൻ സി എം ആയിരുന്നു. അതുപോലെ തന്നെ കരുണാനിധി സി എം ആയിരുന്നു, ജയലളിത സി എം ആയിരുന്നു, അതുപോലെ തന്നെ എം ജി ആർ. അപ്പൊ ഇവരുടെ നാലുപേരുടെ സമാധിയാണ്. അപ്പൊ ഫസ്റ്റ് കവാടത്തിലുള്ളത് ആ, രണ്ട് കവാടമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു കവാടത്തിലുള്ളത്, ഒരു കവാടം കടന്ന് നമ്മൾ ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മുടെ പുറകിൽ കാണുന്നതാണ് ഒന്ന് കരുണാനിധിയുടെ ആ, സ്മൃതി മണ്ഡപവും അതുപോലെ തന്നെ അരൈഞ്ചർ അണ്ണയുടെ സ്മൃതി മണ്ഡപവും. അപ്പൊ അത് രണ്ട് നമുക്ക് ആദ്യം ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതിനുശേഷം നമുക്ക് ക- ജയലളിതയുടെ സ്മൃതി മണ്ഡപത്തിലേക്ക് അതുപോലെ തന്നെ എം ജി ആറിന്റെ സ്മൃതി മണ്ഡപത്തിലേക്ക് പോകാം. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മൊത്തം മാർബിൾ ആണ്. ആ നമ്മൾ ആദ്യം കയറി വരുന്ന അവിടെ മുതൽ ആർച്ച് മുതൽ മാർബിൾ ആണ്. ഫ്ലോറൊക്കെ നല്ല മാർബിളിൽ പതിച്ച, അത് ശരിക്കും ഇവിടെ ഒന്ന് വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ്. അപ്പൊ നമ്മൾ വന്നപ്പോൾ നമ്മൾ കുറച്ച് രാവിലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ വന്ന സമയത്ത് ആ, വെയിലൊക്കെ ആയി വരുന്നുള്ളൂ. വെയിലാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്, ആ, ഭയങ്കര ചൂടായിരിക്കും. തമിഴ്നാട്ടിലെ കാലാവസ്ഥ എല്ലാവർക്കും അറിയാലോ, നല്ല ചൂടായിരിക്കും. മെറീന ബീച്ചിനെ പറ്റി പറയുമ്പോൾ എല്ലാവരും പറയുന്ന കാര്യമാണ് നമ്മുടെ മുഖ്യമന്ത്രിമാരെ, തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിമാരായിരുന്നവരെ ആ, അടക്കിയത്, അതുപോലെ തന്നെ അവരുടെ ശവകുടീരങ്ങൾ ഇവിടെയാണല്ലോ. അപ്പൊ വന്ന് കാണാൻ പറ്റാത്തവരൊക്കെ ഇത് മാക്സിമം യൂസ് ചെയ്യുക, ഉപയോഗിക്കുക. അപ്പൊ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകട്ടെ. ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത ഫുള്ള് വൈറ്റ് ആണ്, വെള്ള കളറിലാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ പല പല കളറുകളൊന്നുമില്ല. വരുമ്പോൾ തന്നെ ഒരു ശാന്തതയാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ കൂടുതൽ ഇവിടെ ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് സി എം ആയിരുന്ന, മുൻപ് സി എം ആയിരുന്ന അരിഞ്ചർ അണ്ണയുടെ ആ, സ്മൃതി മണ്ഡപത്തിലേക്കാണ്. അതിനുശേഷം അതിന്റെ തൊട്ടടുത്ത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ kalainger കരുണാനിധിയുടെ സ്മൃതി മണ്ഡപമുണ്ട്. അപ്പൊ നമുക്ക് വേഗം തന്നെ ആ കാഴ്ചകളിലേക്ക് പോവാം കേട്ടോ. ആദ്യത്തെ കവാടം കടന്ന് നേരെ എത്തുന്നത് ഇവിടെ വലിയൊരു സ്തൂപമാണ്. വലിയൊരു സ്തൂപം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ഏറ്റവും കുറഞ്ഞതൊരു നാൽപ്പത് അമ്പത് മീറ്റർ ഹൈറ്റുള്ള വലിയൊരു സ്തൂപാണുള്ളത്. അപ്പോ ഫസ്റ്റ് സ്മൃതി മണ്ഡപമാണത്. ആ സ്മൃതി മണ്ഡപം നമ്മുടെ മുൻപ് സി എം ആയിരുന്ന അരൈഞ്ചർ അണ്ണയുടേതാണ്. ഇവിടെ ഒരു അദ്ദേഹത്തിന്റെ ശിരസിരിക്കുന്ന ഭാഗത്ത് ഒരു കെടാവിളക്ക് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പുഷ്പങ്ങൾ കൊണ്ട് പിന്നെ അലങ്കരിച്ചിരിക്കുകയാണ്. അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം മരണപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ. അതൊക്കെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപമാണ് നമ്മളിവിടെ ഫസ്റ്റ് എത്തുമ്പോൾ മൊത്തം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാർബിളിൽ തീർത്ത സ്മൃതി മണ്ഡപമാണ്. നമ്മൾ ഏറ്റവും നമുക്കിവിടെ വന്ന് കാണുമ്പോൾ ഒരുപാട് വിഷമമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ജീവിച്ചിരുന്ന തമിഴ്നാടിന്റെ സി എം ആയിരുന്ന ഒരാള് ഇവിടെ ഉറങ്ങുന്നു. നമുക്കൊക്കെ ഇവിടെ വന്ന് കാണാൻ പറ്റിയതിൽ എന്താണ് എങ്ങനെ അത് എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. സ്മൃതി മണ്ഡപത്തിൽ എഴുതിയിരിക്കുന്നത് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളതാണ്. എതിനെയും താങ്ങും, എന്തിനേയും താങ്ങുന്ന ഒരു വലിയൊരു ഹൃദയം ഇവിടെ ഉറങ്ങുന്നു എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ശരിക്കും അത് വായിക്കുമ്പോൾ അല്ലെങ്കിൽ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എല്ലാത്തിനെയും താങ്ങി ഒരുപാട് സ്ട്രഗിൾ ചെയ്ത ഒരു മുഖ്യമന്ത്രി ആയിരുന്നു അദ്ദേഹം. ഒരുപാട് പോരാട്ടങ്ങൾ നടത്തിയ ഒരു ആളായിരുന്നു അദ്ദേഹം. അപ്പം എന്തിനേയും താങ്ങും, എന്ത് വലിയ പ്രശ്നങ്ങളെയും താങ്ങുന്ന ഒരാളാണ് ഇവിടെ, അല്ലെങ്കിൽ ആ ഹൃദയമാണ് ഇവിടെ ഉറങ്ങുന്നത് എന്നാണ് അതിൽ കൊത്തിവെച്ചിരിക്കുന്നത് ആ മാർബിളിൽ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ശിരസ്, അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ശിരസിരിക്കുന്ന ഭാഗത്ത് ഒരു കെടാവിളക്ക് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും എഴുതിയിട്ടുണ്ട് അദ്ദേഹം ജനിച്ച വർഷം. ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഫെബ്രുവരി മൂന്നാം തീയതിയാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപമാണ് ആദ്യം. അതിനുശേഷം നമ്മുടെ പുറകിൽ കാണുന്ന ആ വലിയ ആർച്ച്, മാർബിളിൽ തീർത്ത വലിയൊരു ആർച്ചുള്ള അതാണ് കരുണാനിധി കലൈജറുടെ സ്മൃതി മണ്ഡപം. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, ആ കാഴ്ചകൾ കൂടെ കാണാം. അപ്പൊ നമ്മള് അരൈഞ്ചർ അണ്ണയുടെ സ്മൃതി മണ്ഡപം താണ്ടി അത് കഴിഞ്ഞ് വരുമ്പോൾ ഇതാ കരുണാനിധിയുടെ സ്മൃതി മണ്ഡപമാണ് ഇവിടെ കാണുന്നത്. അപ്പം ആദ്യം അദ്ദേഹത്തിന്റെ ഒരു പ്രതിമ, അദ്ദേഹം ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്, തമിഴ്നാടിന്റെ പുകഴ്പെറ്റ കവിതകളൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് വെച്ചായിട്ടായിരിക്കണം അദ്ദേഹം ഒരു ലെറ്റർ പാഡ് അല്ലെങ്കിൽ ഒരു എഴുതുന്ന ഒരു ബോർഡ് കയ്യിലേന്തിയ അദ്ദേഹത്തിന്റെ പ്രതിമയാണുള്ളത്. അപ്പം അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്റ്റെപ്പ് ഇറങ്ങി പിന്നെ ഒരു ചെറിയൊരു അപ്പ്, അതിനുശേഷം കാണാം വലിയൊരു ആർച്ചാണ്. അപ്പൊ അവിടെയാണ് അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപം ഉള്ളത്. അപ്പൊ അതിന്റെ കാഴ്ചകളിലേക്ക് പോവാം.
നമുക്ക് ദൂരെ നിന്ന് തന്നെ കരുണാനിധിയുടെ സ്മൃതി മണ്ഡപം കാണാൻ കഴിയും. അതായത് പടുകൂറ്റനായിട്ടുള്ള മൂന്ന് ആർച്ചുകളാണ് അദ്ദേഹത്തിന് സ്മൃതി മണ്ഡപത്തിന് മേലെയുള്ളത്, വെള്ള മാർബിളിൽ തീർത്ത. അതിലേറ്റവും ലാസ്റ്റ് കരുണാനിധിൻ്റെ ചിത്രം കൊത്തിവെച്ചത് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ നേരത്തെ അലൈഞ്ചർ അണ്ണയുടെ സ്മൃതി മണ്ഡപം കണ്ട പോലെ തന്നെ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട് ഇദ്ദേഹം കരുണാനിധിയുടെ സ്മൃതി മണ്ഡപം. അദ്ദേഹം ജനിച്ച വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ജൂൺ മൂന്നാം തീയതിയാണ്. അദ്ദേഹം മരിച്ച ഡേറ്റ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് മാസത്തിലെ ഏഴാം തീയതിയാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ടിലാണ് നമുക്ക് ഈ സ്മൃതി മണ്ഡപം കാണാൻ കഴിയുമ്പോൾ ഒരുപാട് വേദനയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ തമിഴ്നാടിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് കരുണാനിധി എന്ന് പറയുന്നത്. അദ്ദേഹത്തെ തമിഴ്നാട്ടിലുള്ള മക്കളൊക്കെ വിളിക്കുന്നത് കലൈഞ്ജർ എന്നാണ്. കലൈഞ്ജർ എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാ കലകളും പഠിച്ചവൻ, എല്ലാ കലകളും അറിഞ്ഞിരിക്കുന്നവൻ എന്നാണ് അർത്ഥമുള്ളത്. പിന്നെ അരൈഞ്ചർ അണ്ണയുടെ സ്മൃതി മണ്ഡപത്തിലൊക്കെ കൊത്തിവെച്ചിരിക്കുന്ന പോലെ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കും ഇവിടെ കൊത്തിവെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, വിശ്രമമില്ലാതെ നാടിനു വേണ്ടി പോരാടിയവൻ ഇവിടെ വിശ്രമിക്കുന്നു എന്നാണ്. അതായത് ഒന്നും കൂടെ തെളിച്ച് പറയുകയാണെങ്കിൽ, വിശ്രമമില്ലാതെ ജനങ്ങൾക്കാകെ പോരാടിയവൻ ഇവിടെ ഇപ്പോൾ വിശ്രമിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ശിരസിരിക്കുന്ന ഭാഗത്ത് ഒരു കെടാവിളക്ക് ദീപം ഇങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുവാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അവിടുന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ നമുക്ക് വീഡിയോയിൽ കൂടെ കാണാൻ കഴിയും. ശരിക്കും നമുക്ക് വലിയൊരു വേദനയാണ് ഇത് കാണുമ്പം. കാരണം ഒരു നാടിൻ്റെ അല്ലെങ്കിൽ ഒരു ജനതയുടെ പ്രിയപ്പെട്ടവൻ ഇവിടെ ഉറങ്ങുകയാണ്. ശരിക്കും തമിഴ്നാട് ഈ സ്മൃതി മണ്ഡപങ്ങളൊക്കെ ഒരുപാട് വൃത്തിയായിട്ടും അതുപോലെ തന്നെ ഒരുപാട് ബഹുമാനത്തോടു കൂടിയാണ് ഇത് കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ തന്നെ കൂടുതലും വെള്ള നിറത്തിലാണ് ഇവിടെ നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നത്. അങ്ങനെ സ്മൃതി മണ്ഡപം കണ്ടിറങ്ങുന്നതും ഒരുപാട് ഇങ്ങനെ ആർച്ചുകളുള്ള, മാർബിളിൻ്റെ ആർച്ചുകളുള്ള ഒരു ചെറിയൊരു ഇടവഴി പോലെയാണ്. അവിടെ രണ്ട് സൈഡിലും മാർബിളിൽ കൊത്തി വെച്ചിരിക്കുന്ന കരുണാനിധിയുടെ ഓരോ വാക്കുകളുണ്ട്. അദ്ദേഹം തമിഴ്നാടിന് വേണ്ടി ഒരുപാട് കവിതകൾ രചിച്ച ആളാണ്. തമിഴ്നാടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ എഴുതിയ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൈപ്പടയിലുള്ള ഒപ്പും ഈ മാർബിളിൻ്റെ കല്ലുകളിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്കിങ്ങനെ കാണാൻ കഴിയും. ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ കരുണാനിധിയുടെയും അതായത് അരയിഞ്ചർ അണ്ണയുടെയും സ്മൃതി മണ്ഡപങ്ങളുള്ള ആ ഗേറ്റ് കടന്ന് പുറത്തേക്ക് ഇറങ്ങണം. ആ ഗേറ്റിൻ്റെ അപ്പുറയാണ് ജയലളിതയുടെയും അതുപോലെ തന്നെ എം ജി ആറിൻ്റെയും സ്മൃതി മണ്ഡപങ്ങളുള്ളത്. അപ്പോൾ നമ്മൾ ആ ഗേറ്റ് കടന്നിങ്ങനെ വരുമ്പോൾ ഒരുപാട് പിന്നെ എന്താണ് വെച്ച് വാണിഭക്കാർ, അതായത് സ്ട്രീറ്റിൽ കച്ചവടം നടത്തുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ പറ്റും. അവിടെ ഇഷ്ടമുള്ള വിഭവങ്ങൾ, ഇപ്പോൾ ചൂടുകാലമൊക്കെ ആയതുകൊണ്ട് മാങ്ങ ഉപ്പിലിട്ടത്, അതുപോലെ അതുപോലെ തന്നെ പിന്നെ പോപ്കോണൊക്കെ നമുക്ക് കിട്ടും. അതൊക്കെ ചീപ്പ് റേറ്റാണ് കേട്ടോ, വലിയ റേറ്റൊന്നുമില്ല. പിന്നെ നല്ല തിരക്കാണ് സ്ട്രീറ്റിലൊക്കെ. നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലെ ആയതുകൊണ്ട് തിരക്കുകളൊക്കെ കുറച്ചൊന്നായി വരുന്നുള്ളൂ, എങ്കിലും അത്യാവശ്യം മോശമില്ലാത്ത തിരക്കാണ്. അങ്ങനെ നമ്മൾ അടുത്ത കവാടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത കവാടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജയലളിതയുടെയും എം ജി ആറിൻ്റെയും സ്മൃതി മണ്ഡപമുള്ളതാണ്. അപ്പം ജയലളിതയുടെ ജയലളിതയുടെ party A D M K, അതായത് എ ഡി എം കെയുടെ ചിഹ്നം എന്ന് പറയുന്നത് രണ്ടിലയാണ്. അപ്പോൾ രണ്ടില പോലത്തെ ഷേപ്പിലുള്ള കവാടമാണ് ഈ സ്മൃതി മണ്ഡപത്തിന് മുൻപിലായിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ചിറകുള്ള ഒരു കുതിരയുടെ ശില്പം കൂടെയുണ്ട്.
അപ്പം അങ്ങനെ നമുക്ക് ആ സ്മൃതി മണ്ഡപം വ്യക്തമായിട്ട് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ആ എൻട്രൻസ് കടന്ന് കയറുന്ന സമയത്ത് എം ജി ആറിൻ്റെയും ജയലളിതയുടെയും രണ്ട് ചെറിയ പ്രതിമകൾ അവിടെ ഉണ്ട്. ആ പ്രതിമകളുടെ സൈഡിൽ കൂടെ വേണം നമുക്ക് അങ്ങോട്ട് സ്മൃതി മണ്ഡപത്തിൻ്റെ അടുത്തേക്ക് എത്താൻ. അങ്ങനെ നമ്മൾ സ്മൃതി മണ്ഡപത്തിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ എം ജി ആറിന്റെ അതുപോലെ തന്നെ ജയലളിതന്റെ സ്മൃതി മണ്ഡപത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഈ കവാടമൊക്കെ കടന്ന് കാണുന്നത് ആദ്യം എം ജി ആറിന്റെ സ്മൃതി മണ്ഡപമാണ്. നമ്മൾ ആ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പടുകൂറ്റൻ ഒരു സ്തൂപാണ് അതിന്റെ നടുക്കായിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിന്റെ ശിരസ് ഭാഗത്ത് കെടാവിളക്ക് തിരി ഇങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരുപാട് പേര് ഇപ്പൊ കൂടുതലൊന്ന് തിരക്കായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതിനേക്കാളും ഒരുപാട് പേര് വിസിറ്റേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് കാണാനായിട്ട് തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിലെ കാഴ്ചകളിലേക്കൊന്ന് കാണാം. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിൽ അദ്ദേഹത്തിന്റെ ശിരസിരിക്കുന്ന സ്ഥലത്ത് കെടാവിളക്ക് എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അദ്ദേഹം ജനിച്ചത് പതിനേഴ് ഒന്ന് ജനുവരി ജനുവരി മാസം പതിനേഴാം തീയതി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. അതുപോലെ തന്നെ അദ്ദേഹം മരണപ്പെട്ടത് ഡിസംബർ ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ജയലളിതയുടെ ഭരണകാലത്താണ് അദ്ദേഹം മരണപ്പെടുന്നത്. ജയ ശരിക്കും ജയലളിതയാണ് നിർമ്മിക്കുന്നത്. അപ്പൊ നമുക്ക് ഏറ്റവും മനസ്സിൽ തട്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ജയലളിതയുടെയും സ്മൃതി മണ്ഡപം ഇതിനോട് ചേർന്ന് ഏകദേശം ഒരു അൻപത് മീറ്റർ അകലെയായിട്ടാണ് ജയലളിതയുടെ സ്മൃതി മണ്ഡപം ഉള്ളത്. നമ്മുടെ എം ജി ആറിന് ഭാരതരത്ന അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിന്റെ ഒരു സൈഡിൽ മാർബിളിൽ കൊത്തി വെച്ചിട്ടുണ്ട് ഭാരത് രത്ന എം ജി ആറിന് കൊത്തി വെച്ചിട്ടുണ്ട്. നാം പണ്ട് സിനിമകളിലുണ്ടായിരുന്ന ആളാണ്. അതുപോലെ തന്നെ അത് മുഖ്യമന്ത്രിയായിരുന്നു. അപ്പൊ നമ്മുടെ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. എം ജി ആർ റെയിൽവേ സ്റ്റേഷനാണ് ചെന്നൈ സെൻട്രൽ സ്റ്റേ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ അറിയപ്പെടുന്നത്. ഇതിനോട് ഏകദേശം അൻപത് മീറ്റർ മാറിയാണ് ജയലളിതയുടെ സ്മൃതി മണ്ഡപം നിൽക്കുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ കാഴ്ചകളിലേക്ക് കൂടെ പോവാം അടുത്തതായി. അപ്പം ഇതാണ് ജയലളിതയുടെ സ്മൃതി മണ്ഡപം. നമ്മുടെ എം ജി ആറിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ഏകദേശം അൻപത് മീറ്റർ മാത്രം മാറി ജയലളിതയുടെ സ്മൃതി മണ്ഡപം. അദ്ദേഹം ജയലളിത ജനിച്ചത് ഫെബ്രുവരി ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. മരണപ്പെടുന്നത് ഡിസംബർ അഞ്ച് രണ്ടായിരത്തി പതിനാറിലാണ്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പൂക്കളാൽ അലങ്കരിച്ചതാണ് ഈ സ്മൃതി മണ്ഡപം. തലഭാഗത്ത് തിരി ഇങ്ങനെ കെടാ തിരി കെടാവിളക്ക് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമുക്ക് ഏറ്റവും വിഷമം വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ തമിഴ്നാടിന്റെ നാല് മുഖ്യമന്ത്രിമാർ മെറീന ബീച്ചിന്റെ സ്ഥലങ്ങളിലായിട്ട് ഇന്നും ഉറങ്ങുകയാണ്. നമുക്ക് ഭയങ്കര ഫീൽ ചെയ്യും ഈ സ്മൃതി മണ്ഡപമൊക്കെ കാണുമ്പോൾ. കാരണം ജനങ്ങൾക്കായി കൂടെ നിന്നവര്, ആ, അവരുടെ ഇപ്പോഴും മരണത്തിന് ശേഷം അവർ കാണാൻ വേണ്ടിയിട്ട് തുറന്ന സ്ഥലത്ത് ആ, ഉറങ്ങുകയാണ്. അപ്പം ആ, ഇപ്പോഴും നമ്മൾ ഇപ്പോൾ മരണം സംഭവിച്ച പോലെ തന്നെ അത്ര നീറ്റായിട്ടാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതായത് ക്ലീൻ ചെയ്ത് ഇത് ഓരോ പ്ലേസും ഞാൻ നേരത്തെ പറഞ്ഞ മാർബിളിൽ തീർത്തതാണ് ഓരോ സ്മൃതി മണ്ഡപങ്ങളും. അതൊക്കെ അതിൻ്റെ പ്രൗഢിയോടുകൂടി അതിൻ്റെ വിശുദ്ധിയോടുകൂടി തന്നെ അവർ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ജയലളിതയുടെ സ്മൃതി മണ്ഡപത്തിൽ മാർബിളിൽ കൊത്തി വെച്ചിരിക്കുന്നത് മക്കളാൽ ഞാൻ മക്കൾക്കാக ഞാൻ. അപ്പൊ അതിന്റെ അർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയാം. ആ, ജനങ്ങൾക്കായി ജനങ്ങളാലാണ് ഞാനായത്, ജനങ്ങൾക്കായിട്ടാണ് ഞാൻ ഇനിയുള്ളത് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഫീൽ ചെയ്യും, ഒരുപാട് വിഷമം വരും. മനസ്സിൽ തട്ടുന്ന വാക്കുകളാണ് അവർ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ് ഈ സ്മൃതി കുടീരത്തിൽ അവർ എഴുതി വെച്ചിട്ടുള്ളത്.
ജയലളിതേൻ്റെ സ്മൃതി മണ്ഡപത്തിനോട് ചേർന്ന് തന്നെ ഒരു മ്യൂസിയം കൂടെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജയലളിതേൻ്റെ ഒരുപാട് ചിത്രങ്ങൾ, അതായത് സിനിമയിലൊക്കെ ഉള്ള സമയത്തും അതിന് ചെറുപ്പത്തിൽ കുട്ടി ആയിരുന്ന സമയത്തുള്ള ചിത്രങ്ങളൊക്കെയുണ്ട്. ഞാൻ മ- മറന്നുപോയൊരു കാര്യം കൂടിയുണ്ട്. അരൈഞ്ചർ അണ്ണ, അതുപോലെ തന്നെ കരുണാനിധി, ഇവരുടെയൊക്കെ എം ജി ആർ, ഇവരുടെയൊക്കെ മ്യൂസിയങ്ങളും ഇവരുടെ ശവകുടീരത്തിൻ്റെ തൊട്ടടുത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് എല്ലാത്തിലും കയറാനുള്ള ഒരു സമയപരിമിതി കൊണ്ട് ഇപ്പോൾ ജയലളിതേൻ്റെ മ്യൂസിയം മാത്രമാണ് ഞാൻ കയറി കണ്ടിട്ടുള്ളൂ. അപ്പം അതിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ചിത്രങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഉം, ആ, ഒരുപാട് മുഖ്യമന്ത്രിമാരുടെ കൂടെയുള്ളത്, അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരുടെ കൂടെയുള്ള ചിത്രങ്ങളൊക്കെ ഈ മ്യൂസിയത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ, ജയലളിതയുടെ സ്മൃതി മണ്ഡപത്തിൻ്റെ തൊട്ടടുത്തുള്ള മ്യൂസിയത്തിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കവാടത്തിലുള്ള എം ജി ആറിൻ്റെയും ജയലളിതയുടെയും സ്മൃതി മണ്ഡപം കണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്.
അപ്പൊ നമ്മള് മെറീന ബീച്ചിന്റെ തീരങ്ങളിൽ ഉറങ്ങുന്ന നാല് മുഖ്യമന്ത്രിമാരുടെ ശവകുടീരങ്ങളായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് വിഷമങ്ങളും അതുപോലെ തന്നെ അവരെ ജ്വലിപ്പിക്കുന്ന ഓർമ്മകളും നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ അടിപൊളി വീഡിയോയുമായി വീണ്ടും എത്താം നമ്മുടെ Chimban ചാനലിലൂടെ.